ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ കൽപ്പനയും ഉർവശിയും കൂടി പ്രിയങ്കയുടെ കൂടെ ഇരുന്ന് കല്യാണം ആൽബമൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പ്രിയങ്കയ്ക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട് വരുണാണ് പ്രിയങ്കയെ വിവാഹം കഴിച്ചതെന്ന്. രാധിക വരുണെ തട്ടിയെടുത്തതാണ്, സ്വത്തിനു വേണ്ടിയാണ്, അതുകൊണ്ട് നീ രാധികയെ ഇവിടെ നിന്നും ഓടിക്കണമെന്നൊക്കെ പറയുന്നു. എല്ലാം പറഞ്ഞു കൊടുത്തതിന് ശേഷം കൽപ്പന ചോദിക്കുന്നുണ്ട് വരുണെ കാട്ടിയിട്ട് ഇതാരാണെന്ന്. അപ്പോൾ പ്രിയങ്ക ഏട്ടനാണെന്ന് പറയുന്നു. ഉർവശി അപ്പോൾ പറയുന്നുണ്ട് ഇവളോടൊന്നും പറഞ്ഞു കൊടുത്തിട്ട് കാര്യമില്ലെന്ന്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് പോകെ പോകെ ശരിയായിക്കോളും, നമ്മൾ എപ്പോഴും പറഞ്ഞുകൊണ്ടേയിരിക്കണമെന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് അവിടേക്ക് പത്മിനി വരുന്നുണ്ട്. പത്മിനി വന്നിട്ട് ഈ ആൽബം എന്തിനാണ് എടുത്തതെന്നൊക്കെ ചോദിക്കുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് പ്രിയങ്ക തന്നെ എടുത്തതാണ്, അവൾ അത് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നുവെന്ന്. എന്തായാലും കാണുന്നത് നല്ലതല്ലേ, പഴയ കാര്യങ്ങൾ ഓർമ്മ വരുമല്ലോ എന്നൊക്കെ പറയുന്നു. പത്മിനി അപ്പോൾ ദേഷ്യപ്പെടുന്നുണ്ട്, ഇവൾക്ക് ഓർമ്മ കിട്ടിയ ആർക്കാണ് ഗുണമുണ്ടാകുന്നതെന്ന്. നിങ്ങൾ ശരിക്കും ഈ കുടുംബത്തിന് പ്രശ്നമുണ്ടാക്കാൻ തന്നെയാണോ വീണ്ടും തീരുമാനിക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ കുറച്ച് മനസ്സലിവ് കാണിച്ചെന്ന് കരുതി എപ്പോഴും അത് ഉണ്ടാകണമെന്നില്ലെന്നൊക്കെ പറഞ്ഞിട്ട് പത്മിനി ദേഷ്യപ്പെട്ടു പോകുന്നുണ്ട്. പത്മിനി പോയതിനു ശേഷം കൽപ്പന ഉർവശിയോട് പറയുന്നുണ്ട് പ്രിയങ്കയുടെ ഓർമ്മ എങ്ങനെയെങ്കിലും തിരിച്ചു വന്നേ പറ്റുള്ളൂ, എങ്കിൽ മാത്രമേ ഇവിടെ എന്തെങ്കിലും നടക്കത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് വരുണും രാധികയും കണിമംഗലത്തേക്ക് വരുന്നു. മുത്തശ്ശി പറയുന്നുണ്ട് ഇത്ര പെട്ടെന്ന് വരുമെന്നൊന്നും കരുതിയില്ല, എന്തു പറ്റിയെന്ന് ചോദിക്കുകയാണ്. വരുൺ അപ്പോൾ അതൊക്കെ പറയാമെന്ന് പറയുന്നു. വരുൺ ചോദിക്കുന്നുണ്ട് പ്രിയങ്കയെ പറഞ്ഞു വിട്ടോ എന്ന്. മുത്തശ്ശി അപ്പോൾ നടന്ന കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്. എല്ലാം കേട്ട് കഴിയുമ്പോൾ വരുണിന് ദേഷ്യം വരുന്നു. വരുൺ പറയുന്നുണ്ട് ഇപ്പൊ തന്നെ ഞാൻ പ്രിയങ്കയെ പുറത്താക്കും, ഞാൻ കൊണ്ട് വീട്ടിലാക്കാമെന്നൊക്കെ പറയാണ്. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും നടക്കത്തില്ല, ഇപ്പോഴും നിന്റെ ഭാര്യയാണ് അവൾ നിയമപരമായിട്ട്. അയൽപ്പക്കക്കാരും എല്ലാം കണ്ടതും കേട്ടതുമാണ്, വീണ്ടും പ്രശ്നമാകത്തേ ഉള്ളൂ എന്നൊക്കെ പറയുന്നു. പെട്ടെന്ന് പ്രിയങ്ക അടുത്തേക്ക് വരുന്നുണ്ട് ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട്. ചേച്ചി എവിടെ പോയായിരുന്നു, ചേച്ചി മാത്രമേ എനിക്കുള്ളെന്ന് അറിയില്ല, എന്നെ വിട്ട് എവിടെ പോയതാണെന്നൊക്കെ പറഞ്ഞിട്ട് വിഷമം നടിക്കുകയാണ്. വരുണാണെങ്കിൽ പ്രിയങ്കയുടെ ആക്ടിംഗ് ഒക്കെ കാണുമ്പോൾ ശരിക്കും ദേഷ്യം വരുന്നുണ്ട്. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് നീ എന്താണ് ഇവൾക്കൊന്നും വാങ്ങിയിട്ട് വരാഞ്ഞത്, ഇവളാണെങ്കിൽ നിന്നെ തന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു, ചോക്ലേറ്റ് വാങ്ങിയിട്ട് വന്നില്ല എന്നൊക്കെ ചോദിക്കുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട് ഞാൻ ചോക്ലേറ്റ് ഒന്നും വാങ്ങിയിട്ട് വന്നില്ലെന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് എടുത്ത് കൊടുക്കുന്നുണ്ട്. കണിമംഗലത്തെ കാര്യമൊക്കെ കൽപ്പന സംസാരിക്കുമ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട് കണിമംഗലത്ത് എല്ലാവരും തല കുനിച്ച് നിന്നപ്പോൾ ഈ കണിമംഗലത്തിന് വേണ്ടി ഏട്ടത്തി എന്താണ് ചെയ്തത്, എല്ലാവരും മുന്നിൽ ചിരിച്ചല്ലേ നിന്നതെന്നൊക്കെ ചോദിക്കുന്നു. കൽപ്പന അപ്പോൾ പറയുന്നുണ്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്, നീയല്ലേ രണ്ട് ഭാര്യമാരെയും അപ്പുറവും ഇപ്പുറവുമായിട്ട് നടക്കുന്നതെന്നൊക്കെ പറയാണ്. കൽപ്പന പറയുന്നത് കേട്ടിട്ട് വരുണിന് ദേഷ്യം വരുന്നുണ്ട്. കൈയൊക്കെ എടുക്കുന്നുണ്ട് അടിക്കാനായിട്ട്. രാധികയും മുത്തശ്ശിയും തടയുന്നുണ്ട്. അവിടേക്ക് പെട്ടെന്ന് ഉർവശിയും വരുന്നുണ്ട്. ഉർവശിയെ കാണുമ്പോൾ വരുൺ ചോദിക്കുന്നുണ്ട് ഞാനും രാധികയും ഇവിടെ നിന്ന് പോയപ്പോഴേക്കും പലരെയും ഇവിടെ വിളിച്ചു കയറ്റിയോന്നൊക്കെ. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് അതൊക്കെ ഞാൻ നിന്നോട് പറയാമെന്ന് പറഞ്ഞിട്ട് മുത്തശ്ശി വരുണിനെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോവുകയാണ്.
ശേഷം കാണിക്കുന്നത് ഗൗതമിനെയും ബെഞ്ചമിനെയും സി ഐയുമാണ്. ഗൗതം പറയുന്നുണ്ട്, എല്ലാവരുമാണെങ്കിൽ രാധികയെക്കുറിച്ച് പറയുന്നത് അവൾ ഭയങ്കര ദൈവാനുഗ്രഹമുള്ള പെൺകുട്ടിയാണെന്നാണ്. അവളെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്നവരെല്ലാം തീർന്നു പോകുമെന്നാണ് പറയുന്നത്. ബെഞ്ചമിനും അങ്ങനെ പോകുമോ എന്ന് ചോദിക്കുന്നു. ബെഞ്ചമിൻ അപ്പോൾ ദേഷ്യം വരുന്നുണ്ട്. ബെഞ്ചമിൻ പറയുന്നുണ്ട്, ദൈവത്തിന് ഇഷ്ടമുള്ളവരെ എടുക്കുന്നതിൽ എനിക്ക് വലിയ സന്തോഷമാണെന്ന്. സി ഐ പറയുന്നുണ്ട്, ഇപ്പൊ അന്വേഷണം നടക്കുകയല്ലേ, അതുകൊണ്ട് കുറച്ച് ദിവസം മാറി നിൽക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറയുന്നു. ബെഞ്ചമിൻ അപ്പോൾ പറയുന്നുണ്ട്, നിയമത്തിന്റെ വശങ്ങളെക്കുറിച്ചൊന്നും പറഞ്ഞ് എന്നെ പേടിപ്പിക്കേണ്ട, അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് എനിക്കറിയാമെന്നൊക്കെ പറയുന്നു. ബെഞ്ചമിൻ പോയതിനു ശേഷം സി ഐയോട് ഗൗതം ചോദിക്കുന്നുണ്ട്, ഇയാളെ കൊണ്ട് വല്ലതും നടക്കുമോ എന്നൊക്കെ. സി ഐ പറയുന്നുണ്ട്, അയാളുടെ ശത്രുവായിട്ട് മാറിയിരിക്കുകയാണ് രാധിക, അപ്പോൾ ഉറപ്പായിട്ട് നടന്നിരിക്കുമെന്ന് പറയുന്നു. അവളെ കൊല്ലുകയും ചെയ്യും, വരുണിന്റെ സ്വത്തെല്ലാം നിങ്ങൾക്ക് സ്വന്തമാകുകയും ചെയ്യുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് രാധിക അടുക്കളയിൽ നിന്നും വെള്ളം എടുത്തുകൊണ്ട് മുകളിലേക്ക് പോവുകയാണ്. പ്രിയങ്ക അത് നോക്കി നിൽക്കുന്നുണ്ട്. ആ സമയത്ത് പ്രിയങ്കയുടെ അടുത്തേക്ക് കൽപ്പനയും ഉർവശിയും വരുന്നുണ്ട്. രണ്ടുപേരും പ്രിയങ്കയോട് പറയുന്നുണ്ട്, രാധിക പോയതാണ് നോക്കുന്നത്, പ്രിയങ്ക കിടക്കേണ്ട റൂമിലേക്കാണ് അവൾ പോയിരിക്കുന്നത്, അവളെ അവിടെ നിന്നും പോയി ഓടിക്കണമെന്നൊക്കെ പറയുന്നു. ഉർവശി അപ്പോൾ പറയുന്നുണ്ട്, ഈ പൊട്ടിക്ക് എന്തെങ്കിലും മനസ്സിലാകണ്ടേന്നൊക്കെ. അങ്ങനെ പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്നും പോവുകയാണ്. അതേ സമയത്ത് വരുണും രാധികയും റൂമിൽ സംസാരിക്കുകയായിരുന്നു. വരുൺ രാധികയോട് പറയുന്നുണ്ട്, ചെറിയമ്മ ആത്മഹത്യ നാടകം കളിച്ചതാണോ എന്ന് സംശയമുണ്ടെന്നൊക്കെ. രാധിക അപ്പോൾ പറയുന്നുണ്ട്, ഡോക്ടർമാർ പറഞ്ഞതല്ലേ വിഷം ഉള്ളിൽ ചെന്നെന്ന്, അങ്ങനെ അഭിനയിക്കാനൊന്നും പറ്റില്ലല്ലോ എന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട്, മനഃപൂർവ്വം ഇവിടെ കയറി പറ്റാൻ വേണ്ടി ചെയ്തതായിരിക്കുമെന്നൊക്കെ. സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയങ്ക ഡോറിന്റെ വാതിൽ വന്ന് മുട്ടുകയാണ്, ചേച്ചി വാതിൽ തുറക്കെന്ന് പറഞ്ഞിട്ട്. രാധിക പോയി വാതിൽ തുറക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.